നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്ന വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കണ്ടുവരുന്ന ഒരു ക്രീമാണ്. ഇത് എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി തന്നെ കാണിക്കുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ വളരെ അധികം തന്നെ നമുക്ക് എഫക്റ്റ് നൽകുന്ന ഓരോ ഇൻഗ്രീഡിയൻസുമാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും നാച്ചുറലായിട്ട് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം നമ്മൾ പണ്ട് മുതൽക്കേ നമ്മുടെ ഒരുപാട് സൗന്ദര്യ സംരക്ഷണത്തിൽ ഉപയോഗിച്ചു പോരുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്ത് പോരുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ അപരാജിത എന്നാണ് പറയുന്നത്. ഈ ഒരു ശംഖുപുഷ്പത്തിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള റൈബോഫ്ലേവിൻ, അതുപോലെ തന്നെ ആന്തോകൈനിൻ തുടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇവ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഏജിങ്ങിനെ സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ നല്ല ഒരു ഗ്ലോയിങ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ടും സ്കിന്നിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും തന്നെ ഈ ശംഖുപുഷ്പം കൊണ്ട് സാധിക്കുന്നതാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബദാമാണ്. നമ്മൾ ബദാം ആണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്കിൻ വൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മുടെ സ്കിന്നിലെ എല്ലാ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ചുളിവുകളുടെ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ബദാം ഓയിലുകൾ നമ്മൾ യൂസ് ചെയ്ത് പോരുന്നുണ്ട്. എന്നാൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ബദാം പാക്സ് വഴികളിലോ ക്രീമുകളിലൊക്കെ തന്നെ ഈ ബദാം നാച്ചുറൽ ആയിട്ടുള്ള ബദാമിൻ്റെ മിൽക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ബെനിഫിറ്റ്സ് നൽകുന്നതാണ്. ഇതിൽ വിറ്റമിൻ ഇ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഏഴോ എട്ടോ ശംഖുപുഷ്പം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് ഈ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏഴോ എട്ടോ ശംഖുപുഷ്പം നിങ്ങൾ എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ ശംഖുപുഷ്പത്തിലേക്ക് നമ്മൾ റോസ് വാട്ടറാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. കാരണം റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിനെ കൂടുതൽ നമുക്കൊരു ടോണർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് എല്ലാ പാക്സിൻ്റെ കൂട്ടത്തിലും എല്ലാ സ്കിൻ ടൈപ്സിലുള്ളവർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു റോസ് വാട്ടറിലാണ് നിങ്ങൾ ഈ ഒരു ശംഖുപുഷ്പം നമ്മൾ തലേ ദിവസമാണ് ഇതിൽ ഒഴിച്ചു വെക്കേണ്ടത്. അതായത് ശംഖുപുഷ്പം നിറയാൻ ആവശ്യമുള്ളത് മാത്രം, ഒരുപാട് നമ്മൾ ഒഴിച്ചു വെക്കരുത്. കാരണം പിറ്റേ ദിവസം നമ്മൾ ക്രീം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു റോസ് വാട്ടറും കൂടെ അതിനകത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമുക്ക് വേറൊരു ബൗളിലേക്ക് നമ്മൾ ഏകദേശം ഒരു പത്തല്ലെങ്കിൽ പന്ത്രണ്ട് ബദാം ബദാമാണ് എടുക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് നോർമൽ വാട്ടർ ഉണ്ടല്ലോ, അത് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എടുക്കുമ്പോഴേക്കും ശംഖുപുഷ്പം ഏകദേശം ഇതുപോലെ എല്ലാം പിടിച്ചിട്ട് ഈ ഒരു റോസ് വാട്ടറിലേക്ക് എല്ലാ കളറും പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ പക്ഷേ ഈ ഒരു പുഷ്പം നമ്മൾ അങ്ങനെ കളയല്ല, ഇതും നമ്മൾ ക്രീമിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വെള്ളവും അതുപോലെ ഈ ഒരു പൂക്കളും നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ ബദാം ഈ രീതിയിലാണ് നമ്മൾ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് എടുക്കണം. ഇതിൻ്റെ തൊലി മാറ്റിയിട്ട് ആ വൈറ്റ് പോർഷൻ മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട്, അതായത് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പൂവുകളും തൊലി കളഞ്ഞിട്ടുള്ള ബദാമും കൂടി മിക്സിയിലിടുക. എന്നിട്ട് ഈ ഒരു നമ്മൾ വെള്ളം ഉണ്ടല്ലോ, ശംഖുപുഷ്പത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെള്ളം, ഈ വെള്ളമാണ് നമ്മൾ ഇതിനെ അരയ്ക്കാൻ ഓരോ ആവശ്യത്തിനായിട്ടുള്ള രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇത് ഒന്ന് അരിച്ചിട്ടെടുക്കുക. അരിച്ചിട്ട് ഇത് അരിച്ച് കിട്ടുന്ന ആ ഒരു നമ്മൾ ആ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് നമ്മൾ ക്രീം ഉണ്ടാക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഈ രണ്ട് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ടും ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് കൂടാതെ കുറച്ചധികം ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇതിന് നമുക്ക് അടുത്ത ആവശ്യമായിട്ടുള്ളത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുകയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഒന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. അപ്പോൾ ഗ്ലിസറിൻ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടത് അര സ്പൂണ് ഗ്ലിസറിനാണ് ആഡ് ചെയ്യേണ്ടത്. നിങ്ങൾ ഓയിലി സ്കിന്നാരാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു കാൽ സ്പൂൺ മാത്രം ആഡ് ചെയ്താൽ മതി. ബാക്കി സ്കിൻ ടൈപ്സുകാർക്ക് നമുക്ക് അര സ്പൂൺ വെച്ചിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. സെൻസിറ്റീവും അതുപോലെ ഓയിലി സ്കിന്നാരാണെന്നുണ്ടെങ്കിൽ കാൽ സ്പൂൺ മാത്രമായിട്ട് ഇതിനകത്തേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് അലോവേറയാണ്. അലോവേറ ജെൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നമ്മളെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിന്നിനുണ്ടാവുന്ന ഒരുപാട് പാടുകൾ, പ്രശ്നങ്ങൾ, അൺഈവൻ സ്കിൻ ടോൺസ് ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അലോവേറ ജെല്ലാണ് കുറച്ചും കൂടി ക്രീമിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങൾക്കതൊന്നും ലഭിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള അലോവേറ ജെല്ല് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ആ ഒരു ക്രീമിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു അലോവേറ ജെല്ല് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം മൂന്ന് തൊട്ട് നാല് ടേബിൾ സ്പൂൺ വരെയാണ്. അതൊരു ക്രീമി കൺസിസ്റ്റൻസി ആവുന്നത് വരെ നിങ്ങൾക്കത് കുറച്ചും കൂടി നമുക്ക് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് അലോവേറ ജെല്ല് ചേർക്കാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ ഒരു വിറ്റമിൻ ഇൻ്റെ ടാബ്ലറ്റ് ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം ബദാമിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ശംഖുപുഷ്പത്തിൽ നിന്നുമൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിന് ആവശ്യത്തിനുള്ള എല്ലാം ലഭിക്കുന്നുണ്ട്. എങ്കിലും കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു വിറ്റമിൻ ഇൻ്റെ ടാബ്ലറ്റും കൂടിയിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി വിറ്റമിൻ ഇ ടാബ്ലറ്റ് നിങ്ങൾക്ക് അലർജി കണ്ടീഷൻസോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിലിൻ്റെ ആ ഒരു ആൽമണ്ട് ഓയിൽ ഒരു കാൽ സ്പൂണ് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഉറ്റിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊരു ക്രീമി ടെക്സ്ചറായി കിട്ടും. അതുവരെ മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മിക്സ് ചെയ്തൊരു ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയതിനു ശേഷം ഇതൊരു ചെറിയൊരു കണ്ടെയ്നറിലേക്ക് നിങ്ങൾക്കത് മാറ്റി വെക്കാൻ സാധിക്കുന്നതാണ്. ഇത് യൂസ് ചെയ്യേണ്ട കറക്റ്റ് സമയമെന്ന് പറയുന്നത് നൈറ്റ് ടൈമാണ്. അപ്പോൾ നൈറ്റ് ടൈമിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെല്ലാം മുഖവും ഒക്കെ തന്നെ വാഷ് ചെയ്തതിന് ശേഷം ഇതിനകത്തുനിന്ന് ഒരു കുറച്ച് ക്രീം എടുത്തിട്ട് നിങ്ങൾക്ക് മുഖത്ത് ഫുള്ളായിട്ട് തേച്ച് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി കൈകൾക്ക് കാലുകൾക്കൊക്കെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അവിടെയും ഇത് പുരട്ടാം കേട്ടോ. അവരുടെ ആ ആ ഒരു ഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടാവുന്ന സ്കിന്നിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ചുളിവുകളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറാൻ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഏകദേശം നമുക്കൊരു മോയ്സ്ചറൈസർ ക്രീം പോലെയോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ബോഡി ഫുള്ളായിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ക്രീം നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം വരെയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം വരെ നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മൾ വീട്ടിലുള്ള അലോവേറ ജെല്ല് വെച്ചിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഏഴ് ടു പത്ത് ദിവസം വരെയാണ് നമ്മളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമ്പോഴും അത് നമുക്ക് ഷെൽഫ് ലൈഫ് കിട്ടുള്ളൂ. ഇനി പലരും പല കമൻസിൽ ഞാൻ കാണാറുണ്ട്, നമുക്ക് അലോവേറ ജെല്ല് നമുക്ക് അലർജിക് ഉള്ളവർക്ക് ഏത് ജെല്ലാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അലോവേറ ജെല്ലിന് പകരമായിട്ട് നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ്സിൻ്റെ ജെല്ല് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ക്രീമി കൺസിസ്റ്റൻസി അങ്ങനെ കിട്ടില്ല, കാരണം അത് കുറച്ചും കൂടി ഒരു സ്ലൈമി ഒരു ഒരു തിക്കായിട്ടുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്രീമിൻ്റെ ടെക്സ്ചർ കിട്ടില്ല. എങ്കിൽ പോലും ഇത് അലർജിക്ക് ഉള്ളവർക്ക് അതിന് പകരമായിട്ട് ഈ ജെല്ല് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു ക്രീം പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ തേച്ച് നോക്കുക. ഒരാഴ്ച നിങ്ങൾ ഇതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് നോക്കുക. നല്ല വ്യത്യാസം തന്നെയാണ് നിങ്ങൾക്ക് മുഖത്തിന് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എന്തായാലും ചെയ്ത് നോക്കുക. കാരണം നാച്ചുറലായിട്ടൊരു ഗ്ലോ വർദ്ധിപ്പിക്കണമെന്നും അതുപോലെ തന്നെ നമുക്ക് ഏജിങ് ഫാക്ടർ കുറയ്ക്കണം എന്നൊക്കെ തോന്നുന്നവർക്ക് അതിൽ ഇതിൽ കറക്റ്റായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട്. നമ്മളുടെ ബദാം ആണെന്നുണ്ടെങ്കിലും ശംഖുപുഷ്പമാണെന്നുണ്ടെങ്കിലും ഗ്ലിസറിൻ ആണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ പല പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ കോമ്പിനേഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, ഒരാഴ്ച ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് പേര് എൻ്റെ ഹൈഡ്രാ ഫേഷ്യലൊക്കെ നമ്മൾ വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഹൈഡ്രാ ഫേഷ്യലിലൊക്കെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടി എന്ന് കമൻറ്റ് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതിലൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് തോന്നുക എന്നുള്ളത് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവർക്കും കൂടിയിട്ട് നമുക്കതൊരു ഉപകാരപ്രദമായിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാത്തിനും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.